ഉത്സവമാക്കി ചെണ്ടുമല്ലി വിളവെടുപ്പ്.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ cooperative stores.
നാടൻ പൂക്കളുടെ ദൗർലഭ്യം ഓണപ്പൂക്കളത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിൽ പൂക്കൾക്കായി അന്യസംസ്ഥാനത്തെ പൂക്കച്ചവടക്കാരെ ആശ്രയിക്കാതെ ഓണം സമൃദ്ധമായി ആഘോഷിക്കുന്നതിനായി ഈ വർഷം വിന്റേജ് മാണിയാട്ട് സൗഹൃദ കൂട്ടായ്മ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ചെണ്ടുമല്ലി കൃഷി പൂക്കളുടെ വസന്തം സൃഷ്ടിച്ചിരിക്കുകയാണ്. ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം തിരുമുറ്റത്ത് ഓണവിപണി ലക്ഷ്യമാക്കി നട്ടുവളർത്തിയ ചെണ്ടുമല്ലി പൂക്കൃഷി ശക്തമായ മഴയുടെ വെള്ളക്കെട്ടിൽ നശിച്ചു പോകുമെന്ന ഘട്ടത്തെ അതിജീവിച്ച് നൂറുമേനി വിളവ് നൽകിയിരിക്കുകയാണിപ്പോൾ. പൂക്കളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MV Sujatha നിർവഹിച്ചു. ക്ഷേത്രം അന്തിത്തിരിയൻ ദാമോദരൻ, വിവിധ വാർഡ് മെമ്പർമാരായ രവീന്ദ്രൻ മാണിയാട്ട്, രഹീന PK എന്നിവരും മുൻ പഞ്ചായത്ത് മെമ്പർ K കുമാരനും ആശംസ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിന് കാർക്കോട്ട് രവി സ്വാഗതവും സുനിൽ വയലിൽ അധ്യക്ഷതയും K Biju നന്ദി പ്രകാശനവും നടത്തി. News bureau, Maniyat.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്. 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.